സർവശരണം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോ ശ്രീകുട്ടിയുടെയും ശ്രീമതി ചേച്ചിയുടെയും പുതിയ ശ്രീമതി ആൻറ്റിയുടെയും പുതിയ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ഓരോരുത്തർ പറയുമ്പോൾ ഞാൻ കുണുങ്ങിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി ഒരു ഇച്ചിരി സീരിയസ് ആകാം. അവരൊരു ഒരു അഭ്യർത്ഥന മാനിച്ച് ഇനി സീരിയസ് ആയിട്ട് തന്നെ കാര്യങ്ങൾ പറയാം. അപ്പോൾ അതിൽ പറയുന്നതെന്ന് വെച്ചാൽ സ്ത്രൈണ സ്വഭാവമുള്ള ആളാണ് ചന്ദ്രബാബു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആരോപണങ്ങൾ പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്. എന്നാലും ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ പേര് എന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, ശ്രീകുട്ടി ശ്രീമതി ആൻറ്റി അതായിരിക്കും നല്ലത്. അവർക്ക് ഇണങ്ങുന്ന പേരല്ലേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഒരുപാട് പേര് വേറെ ഉണ്ട്. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ആണല്ല ആണത്തമുള്ളത് ശ്രീകുട്ടിക്കാണെന്നാണ് പറയുന്നത്. ശരിയാണ്, ശ്രീകുട്ടീനെ പോലെ ആണത്തമുള്ളവർ വേറെ ഉണ്ടാവില്ല. കാരണം മറ്റൊരുത്തൻ്റെ കുടുംബത്തിൽ നിന്ന് അവിടെ ചെന്നിരുന്ന് അല്ലെങ്കിൽ അവിടുത്തെ ആ സ്ത്രീയെ വിളിച്ച് വീട്ടിൽ വരുത്തി ആ സ്ത്രീയെ മനസ്സ് മാറ്റി ആ ഭർത്താവിൽ നിന്ന് ആ അന്യൻ്റെ ഭാര്യയെ അപഹരിച്ചത്രയും ആണത്തം എനിക്കില്ല എന്നെ സംബന്ധിച്ച്. അത് എനിക്ക് വേണ്ട. അത് ശ്രീകുട്ടി തന്നെ എടുത്തോ. പിന്നെ അത് തന്നെയല്ല, ഭർത്താവിനെ ചതിച്ച് മറ്റൊരുത്ത കാമുകൻ്റെ കൂടെ പോയതിൻ്റെ ആ ക്രെഡിറ്റ് ശ്രീമതി ആൻറ്റി എടുത്തു, എനിക്കത് വേണ്ട. മനസ്സിലായില്ലേ? ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അത് ഗംഭീരമായിരിക്കുന്നു. കാരണം ഈ ചേരുമ്പടി ചേരുക എന്ന് പറയും. എന്ന് വെച്ചാൽ ഇവരുടെ ഗുരു കറക്റ്റാണ്. കാരണം ആണുമല്ല പെണ്ണുമല്ലെന്നാണ് പറയുന്നത്. ആ ശ്രീകുട്ടി തന്നെ പറയുന്നതാണ്. ഇവരെ ഗുരുവായ ശിഷ്യപൂജിത എന്ന് പറയുന്നവർ ആണുമല്ല. ആ വോയിസ് നമുക്കൊന്ന് കേട്ടിട്ട് പോവാം, എന്നിട്ട് ഞാൻ പറയാം ബാക്കി.
അപ്പൊ ശിഷ്യപൂജയെ കുറിച്ച് ഗുരു സംസാരിച്ചതായിട്ട് സോമനാഥ സാറ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ പറഞ്ഞിരുന്നു. അതായത് മാധവിക്കുട്ടി അമ്മയുടെ അമ്മ ആയ ബാലാമണി അമ്മ എഴുത്തുകാരി, അവര് വന്നപ്പോ അവരോട് ഗുരു ശിഷ്യപൂജ കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണോ പെണ്ണോ? അപ്പൊ അവര് പറഞ്ഞു പെണ്ണായിട്ടാണ് തോന്നുന്നത്. അപ്പൊ ഗുരു പറഞ്ഞു ഇതാണുമല്ല പെണ്ണുമല്ല. ഇവരുടെ പ്രായം ചോദിച്ചപ്പോ അവരൊരു പ്രായം പറഞ്ഞപ്പോ ഗുരു പറഞ്ഞു അമ്മയുടെ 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 അമ്മയുടെ, അതായത് അത്രയും പഴക്കം ചെന്ന ഒരു ജീവനാണിത്. അപ്പോ ഇത് ആണുമല്ല പെണ്ണുമല്ല എന്ന് പറഞ്ഞാൽ നപുംസകമൊന്നല്ല.
കേട്ടില്ലേ? അപ്പം ഇത് ഇത് ഗുരു പറഞ്ഞ എന്താണ്? ഗുരു പറഞ്ഞ കാര്യമാണെന്നാണ് പറയുന്നത്. ആണുമല്ല പെണ്ണുമല്ല. നമ്മുടെ ഇതൊക്കെ നാട്ടിലെന്ന് വെച്ചാൽ ആണും പെണ്ണും കെട്ടെന്ന് പറഞ്ഞാൽ ആണുമല്ല പെണ്ണുമല്ലെന്ന് പറഞ്ഞാൽ രണ്ടും കെട്ട ആൾക്കാരെയാണ് പറയുന്നത്. മനസ്സിലായ? അപ്പോൾ ഗുരു കൃത്യമായിട്ട് തന്നെയാണ് പറഞ്ഞത്. ഈ നിൽക്കുന്ന ആളറിയാവോ, ഗുരുവിന് എന്താ ശിഷ്യയാണെങ്കിലും ആ ജീവൻ മൂത്ത് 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 മുരടിച്ച് നിൽക്കുന്നൊരു ജീവനാണത്. മനസ്സിലായി? ഗതി കിട്ടാതെ ഒരു എന്താ പറയുക, ഈ ഒരു കാര്യത്തിൽ ശിഷ്യത്വം സ്വീകരിച്ചെങ്കിലും മോക്ഷം കിട്ടാനായിട്ട് നിൽക്കേണ്ട ഒരു ജീവനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെയും ആ ഗുരുവിൻ്റെ പ്രസ്ഥാനത്തെയും യൂദാസിനെ പോലെ ഇവിടെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ യേശുക്രിസ്തുവിന് ഒരു യൂദാസിനെ സഹിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഈ ശാന്തിഗിരി ആശ്രമത്തിലെന്ന് പറഞ്ഞാൽ യൂദാസിൻ്റെ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു ഈ അമൃതാജന്യയുടെ കൂടെ. അതിനോടൊപ്പം കുറേ ആൾക്കാർ വന്ന് ചേർന്നു. ഇതേപോലെ ശ്രീകുട്ടി, ശ്രീമതി ചേച്ചി, അല്ലെ ശ്രീമതി ആൻറ്റി, അതേപോലെ ഒരു കൂട്ടം. യൂദാസിനേലും കഷ്ടമാണ്. യൂദാസ് പിന്നെയും തൻ്റെ ഗുരുവിനെ എന്താണ് ഒരു വിശ്വാസം വിശ്വാസം കൂടി ഒന്ന് പരീക്ഷിച്ചതായിരിക്കാം എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്, അറിവുള്ളവർ. കാരണം എൻ്റെ ഗുരുവിനൊന്നും സംഭവിക്കില്ലെന്ന്. പക്ഷെ ഇവിടെ അതല്ല, ഗുരു ശരീരം വിട്ട ഉടനെ തന്നെ സ്വയം ഗുരുവാകുന്നു. ആ ഗുരുവിനെ ഗുരുവാണെന്ന് പറയിപ്പിക്കുന്നു, പലരെ കൊണ്ടും ദർശനം പറയിപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് യൂദാസിനും കഷ്ടമായ ഒരു പരമ്പര, ഒരു ശിഷ്യ സമൂഹമായി ഈ പറയുന്ന അമൃതാജന്നി കൂട്ടരും മാറി. യഥാർത്ഥ ഗുരുവിശ്വാസികൾക്ക് ഇത് ആദ്യം മനസ്സിലായില്ല, അതാണ് സത്യം. പക്ഷേ ഇവരുടെ ഈ കാര്യങ്ങൾ ഈ പറയുന്നത് നല്ല കാര്യമാണ്. കാരണം ഇവരുടെ മനസ്സിലിപ്പ് ആശ്രമത്തിൻ്റെ അകത്തളത്തിലുള്ള അമൃതാജന്നി ഗുരുസ്വാമി ഇവരുടെയൊക്കെ ആ ഗ്യാങ്ങിൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത് ഇപ്പോഴാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുന്നുണ്ട് എന്നത് പറഞ്ഞാണ് ഇപ്പോഴാണ് യഥാർത്ഥ പൊള്ളത്തരം പുറത്തു വന്നത്. കുറേ നാളായി പറയുന്നത് ഗുരുവാണ് ജന്നി, ഗുരുവാണ് ജന്നി എന്ന്. ഇടയ്ക്ക് ജന്നി എന്ന് പറയും, ഇടയ്ക്ക് ശിഷ്യപൂജ എന്ന് പറയും, ഇടയ്ക്ക് ഗുരു എന്ന് പറയും. എന്താണെന്ന് എന്ന് വെച്ചാൽ ആണും പെണ്ണും കെട്ടവരാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ. ഈ പറഞ്ഞ ശിഷ്യപൂജിത എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ ഗുരു പറഞ്ഞ സത്യമാണ്. ആണും പെണ്ണും കെട്ട അവരാണെന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരിലൂടെ. മനസ്സിലായോ? അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇവർ വീഡിയോ കണ്ടപ്പോൾ ഞാൻ കുറച്ച് ഭാഗം കണ്ടുള്ളൂ. എന്തായാലും നമ്മുടെ വീഡിയോ ഒന്നും ഇവർ കാണുന്നില്ല, പക്ഷെ കൃത്യമായിട്ട് മറുപടികൾ വരുന്നുണ്ട്. ഇത് കേട്ടതുപോലെ തന്നെ ഓരോരുത്തരുടെ വ്യക്തികളെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എ ഐ ഉപയോഗിക്കേണ്ട ഒരു ഗതികേടൊന്നും നമ്മളെ സംബന്ധിച്ചില്ല. നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് വോയിസ് നമ്മുടെ പരമ്പരയിലുള്ള ആൾക്കാർ നമുക്ക് തരുന്നുണ്ട്. ഒരുപാട് വോയിസുകളുണ്ട്. പക്ഷേ എല്ലാവരും എടുത്തിട്ട് കഴിഞ്ഞാൽ ഇവരുടെ ഗുണ്ടാക്രമണം ഭയന്നിട്ടാണ് ഓരോരുത്തർ എന്താ പറയുക, ആ വോയിസ് അവരുടെ നമുക്ക് പുറത്ത് വിടാൻ പറ്റാത്തത്, അല്ലെ വീഡിയോ റെക്കോർഡ്സ് പുറത്തു വിടാൻ പറ്റാത്തത്. മനസ്സിലായില്ലേ? എന്തായാലും ആണും പെണ്ണും കെട്ട ഒരു ഗുരുവിന് ആണും പെണ്ണും കെട്ട ഒരു സമൂഹത്തിലുള്ള ഇതേപോലെ ദമ്പതികളുമുണ്ട്. മനസ്സിലായോ? പുരുഷത്വം തെളിയിക്കാനായിട്ട് ഇന്ന് വരെ സത്യം പറഞ്ഞാൽ ശ്രീകുട്ടിക്ക് അവസരം കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമോയെന്നും അറിയില്ല, കാരണം പ്രായമൊത്തിരി ആയില്ലേ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, മറ്റുള്ളവരെ എനിക്ക് അവഹേളിക്കാം, മനസ്സിലായില്ലേ? ആണും പെണ്ണും കെട്ടവർ, പുരുഷത്വം ഇല്ലാത്ത എന്നൊക്കെ പറഞ്ഞ് അവഹേളിക്കാം. അത് സ്വന്തം ഗുരുവിനെ തന്നെ അവഹേളിക്കുന്നത് അവരുടെ, എൻ്റെ അല്ല, എൻ്റെ ഗുരുവല്ല, എൻ്റെ ഗുരു നിന്നൊക്കെയാണ് അവർ. എൻ്റെ ഗുരുവിനെ നിന്ദിച്ച അവരാണ് ശിഷ്യപൂജിതം എന്ന് പറയുന്നവർ. അവർ എനിക്കൊരു ഗുരുവല്ല, ഓരോന്നുമല്ല, ഗുരു നിന്ദക മാത്രമാണ് അവർ. അപ്പോൾ ഇന്ന് വേറൊരു വിശ്വാസി അവർ അയച്ചു തന്ന ഒരു വോയിസും കൂടി ഇതിൻ്റെ കൂടെ ഇട്ടുകൊണ്ട് ഈ എന്തായാലും നമ്മുടെ ഒരു വീഡിയോ ഇറക്കിയാണ്. അപ്പോൾ എന്തായാലും ശ്രീമതി ആൻറ്റിയും ശ്രീകുട്ടിയും ഇനിയും ഇതുപോലെ തന്നെ ഈ ആണും പെണ്ണും കെട്ട ശിഷ്യപൂജനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ വോയിസ് എല്ലാവരും അറിവിലേക്ക് ഇടിയാണ്. സദ്ഗുരു ശരണം.
സൽഗുരുവേ ശരണം. മാഷേ, ഇത് നമ്മൾ ശ്രീകുട്ടിയുടെയും ശ്രീമതി ചേച്ചിയുടെയും ഒക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കുന്ന എന്താന്ന് ചോദിച്ചാൽ, പുള്ളി ഒരു ഒരു വാചകത്തിൽ ഞാൻ കേട്ടതാണ്, പിന്നെ അലവലാദികളോട് സംസാരിക്കുന്നതിനോട് യോജിപ്പില്ല എന്ന്. അലവലാദികളായ ഗുരുവിശ്വാസികൾ മുടക്കി നല്ല രീതിയിൽ ത്യാഗവും വേദനയും കഷ്ടപ്പാടും അനുഭവിച്ച് ഗുരു അന്നു മുതലേ ഉറുമ്പ് കൂട്ടും പോലെ കൂട്ടിവെച്ച് ഒരു വലിയ പ്രസ്ഥാനം, ലോക നന്മയ്ക്കായിട്ടുള്ള പ്രസ്ഥാനം അവിടെ ആക്കി വെച്ച് ഗുരുവിൻ്റെ കാലശേഷം ഈ മാന്യ വ്യക്തികൾ അവിടെ കയറി ഇരുന്നു കൊണ്ട് ഇത്രയും തരം താന്ന രീതിയിൽ അലവലാദികളെക്കായാലും അലവലാദികളായ രീതിയിൽ സംസാരിക്കുന്നത് കേട്ടിരിക്കുമ്പം നമുക്ക് വിഷമം ഉണ്ടാകാഞ്ഞിട്ടല്ല, നമ്മൾ പ്രതികരിക്കാഞ്ഞതുമല്ല, ഇങ്ങനെയല്ല ഇതിൻ്റെ പ്രതികരണം ഇവർക്ക് കൊടുക്കേണ്ടത്. യഥാർത്ഥ ഭാഗം എന്താന്ന് ചോദിച്ചാൽ അത് ഇവിടെ ഒരുപാട് ആൾക്കാർ നമ്മളോടൊപ്പം നിൽക്കുന്നു, അവരത് കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ശ്രീമതിയെയും ഈ ശ്രീമതി ചേച്ചിയും ഒക്കെ കൂടെ ഇങ്ങോട്ട് വലിച്ചിറക്കിയിട്ട് ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരം പറയിപ്പിക്കുകയും ഓരോന്നിനും അതിൻ്റേതായ രീതി കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ടതാണ് യഥാർത്ഥത്തിൽ. ഇവർ എന്താ ഇവർ ഈ ഗുരുവിൻ്റെ ഗുരുവാണികൾ ഇവർ കേൾക്കുന്നില്ലേ? ഇവർ ഒരല്പസമയമെങ്കിലും നമ്മൾ ഗുരു നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യവും പുണ്യവുമാണ് ഗുരുവിൻ്റെ വാക്കുകളാണ് നമുക്ക് ഇന്ന് നമ്മുടെ ഗുരുവാണി ആയി നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു പ്രവാചകന്മാരുടേതും അങ്ങനെയല്ല. അത് എല്ലാം നമ്മുടെ ഗുരുവിൻ്റെ ആ ശബ്ദം, ആ വാക്കുകൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഭാഗ്യമല്ലേ. ഇത്ര തെളിച്ചത്തോടുകൂടി ഈ കണ്ട കാര്യങ്ങളെല്ലാം ഗുരു പറയുമ്പോൾ അതും കേട്ടോണ്ടിരുന്ന അതിനെതിരായിട്ട് സംസാരിക്കുന്ന ശ്രീമതിയും ശ്രീകുട്ടിയും ഒക്കെ എത്ര മാത്രം അലവലാദികളാണെന്ന് ചിന്തിക്കേണ്ടതാണ്.
ഇത് പറയുന്നത് തന്നെ പാപമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. നമ്മൾ ഗുരുവിനോട് മാപ്പ് ചോദിക്കുന്നു. ഇവരെ ഈ രീതിയിൽ ഇവർക്ക് മറുപടി നമ്മൾ സംസാരിക്കേണ്ടി വരുമ്പം നമ്മൾ ഗുരുവിനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് പറയുകയാണ്. ഇതിനേക്കാളും ഉത്തമം മറ്റേതെങ്കിലും തരത്തിലുള്ള പരിപാടിക്ക് പോകുന്നതാണ്. ഇന്ന് ഏത് രീതിയിലും കാശുണ്ടാക്കാൻ മനുഷ്യൻ രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈ ശ്രീക്കുട്ടി, ഈ ശ്രീമതിയൊക്കെ ഏതെങ്കിലും വിധത്തിൽ ഒരു ശകലമെങ്കിലും നാണോ മാനവും അഭിമാനവും എന്ന് പറയുന്നതും ഉള്ളവരാണെങ്കിൽ ഈ പ്രപഞ്ചശക്തി ഇതെല്ലാം കേൾക്കുന്നുണ്ടെന്നും സത്യം എന്താണെന്നും അറിയാവായിട്ട് അറിയാൻ മേലാത്ത രീതിയിൽ സംസാരിക്കുന്ന ഇവർക്ക് ഗുരുവായിട്ട് തന്നെ പ്രപഞ്ചശക്തിയായിട്ട് തന്നെ മറുപടി കൊടുക്കും. അതിൽ എപ്പോഴും എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്. എത്രയോ പേര് തിരിച്ചിരുന്നുകൊണ്ട് ഇതിനെ പറ്റി പറയുന്നുണ്ട്. പറയാഞ്ഞിട്ടാണോ? നമ്മുടെ കൂടെയുള്ള എന്തുമാത്രം ജനങ്ങൾ ഇതിന് മറുപടി പറയുന്നുണ്ട്. പക്ഷെ ആരും രംഗത്തിറങ്ങി പറയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ശരിയായ വാക്കുകൾ അത് നമുക്ക് ഇവർക്ക് ഇട്ട് കൊടുക്കാനോ ഇവരോടത് നമുക്ക് പറയാനോ കഴിയാത്ത രീതിയിലുള്ള വാക്കുകളാണ് ഇന്ന് ജനങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത്ര ഇവർ തരം താന്നവരായി പോയല്ലോ എന്ന് ചിന്തിക്കുമ്പം വളരെയധികം ദുഃഖം തോന്നുന്നു. എങ്കിലും നമ്മൾ നമ്മുടെ ഗുരുവിനെ നമുക്ക് മാനിക്കേണ്ടതുണ്ട്. പ്രപഞ്ചശക്തിയെ നമ്മൾ ഇത് നമ്മുടെ വാക്കുകൾ അവിടെ ഇതെല്ലാം കേൾക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് അത്രയും തരം താഴാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ മറുപടികൾ ഒരുപാട് കൊടുക്കാത്തത്. അതിവർ മനസ്സിലാക്കിയാൽ വളരെ ഉത്തമമായിരുന്നു. സദ്ഗുരുവേ ശരണം.